രാജ്യദ്രോഹ കുറ്റത്തിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കേജ്രിവാൾ ഉൾപ്പെടെയുള്ള ആം ആദ്മി പാർട്ടി നേതാക്കൾക്കെതിരെ NIA അന്വേഷണം. കാനഡയിൽ ഖാലിസ്ഥാനി തീവ്രവാദികളുമായി ആപ് നേതാക്കൾ കൂടിക്കാഴ്ച നടത്തുകയും കോടികൾ ഫണ്ട് വാങ്ങുകയും ചെയ്ത സംഭവത്തിലാണിത്. ഖാലിസ്ഥാനി തീവ്രവാദികളുമായി ആപ് നേതാക്കൾ കൂടിക്കാഴ്ച നടത്തിയതിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരിക്കെയാണ് ഈ റിപ്പോർട്ടുകൾ. പഞ്ചാബ് നിയമസഭാ സ്പീക്കറും ആപ് നേതാവുമായ കുൽതാർ സിംഗ് സന്ധ്വാനാണ് ഖാലിസ്ഥാനി നേതൃത്വവുമായി കൂടിക്കാഴ്ച നടത്തിയതിന് നേതൃത്വം നൽകുന്നത്. ഭഗവന്ത് മാനും സഞ്ജയ് സിംഗ് MP-യുമാണ് കാര്യങ്ങളുടെ ഏകോപനം നടത്തിയത്. കേസ് ഏറ്റെടുത്ത NIA ഉടൻ തന്നെ ആപ് നേതാക്കളെയും ഖാലിസ്ഥാനി ഭീകരരെയും പ്രതികളാക്കി FIR file ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ. പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മാൻ, ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കേജ്രിവാൾ എന്നിവരുമായി ഖാലിസ്ഥാനി നേതാക്കൾ ഈ യോഗത്തിനിടെ ഫോണിലും ബന്ധപ്പെട്ടിരുന്നു. തുടർന്ന് 50 ലക്ഷം US ഡോളറും ഭീകരൻ ആപ്പിന് ഇവർ കൈമാറി. ബബ്ബർ ഖൽസ ഇന്റർനാഷണൽ നേതാവ് ഹർജിത് സിംഗ് ബാജ്വയും കുൽതാർ സിംഗുമാണ് കാനഡയിലെ മോൺട്രിയലിൽ നടന്ന രഹസ്യ കൂടിക്കാഴ്ചയ്ക്ക് നേതൃത്വം നൽകുന്നത്. 2022 സെപ്റ്റംബറിലായിരുന്നു യോഗം നടക്കുന്നത്. ഖാലിസ്ഥാൻ രാജ്യത്തിനായി റഫറണ്ടം നടത്തണമെന്ന ആവശ്യമുയർത്തി സമരം നടത്തുന്നവരെ അറസ്റ്റ് ചെയ്യരുത് എന്നതായിരുന്നു ബബ്ബർ ഖൽസ ഉന്നയിച്ച മുഖ്യ ആവശ്യം. ഇതിനായി AAP പണം വാങ്ങുകയായിരുന്നു എന്നാണ് ആരോപണം. കാനഡയിൽ നിന്ന് പാർട്ടിക്ക് ആവശ്യമായ ഫണ്ടിംഗ് തുടരണമെന്നതായിരുന്നു ആപ്പിന്റെ ആവശ്യം. 2022 സ്വാതന്ത്ര്യദിനത്തിൽ കാനഡയിലെ ഭാരത കോൺസുലേറ്റ് ആക്രമിക്കുകയും ദേശീയ പതാക കത്തിക്കുകയും ചെയ്ത സംഭവത്തിന് നേതൃത്വം നൽകിയ ഖാലിസ്ഥാനി ഭീകരനാണ് ബാജ്വ. പ്രത്യേക ഖാലിസ്ഥാൻ രാജ്യം വേണമെന്നാവശ്യപ്പെട്ട് കാനഡ കേന്ദ്രീകരിച്ച് നടക്കുന്ന ഭാരത വിരുദ്ധ പ്രവർത്തനങ്ങളുടെ നേതാവ് കൂടിയാണ് ബാജ്വ എന്നതാണ് എടുത്തു പറയേണ്ടത്. ഭീകര സംഘടനയായ സിഖ്സ് ഫോർ ജസ്റ്റിസ് നേതാവ് ഗുർപത്വന്ത് സിംഗ് പന്നു ആം ആദ്മി പാർട്ടിക്ക് ഖാലിസ്ഥാനി സംഘടനകൾ 16 മില്യൺ US dollar നൽകിയതായി വെളിപ്പെടുത്തിയിരുന്നു. 2014-നും 2022-നും ഇടയിൽ ആം ആദ്മി പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്കായാണ് ഈ തുക കൈമാറിയതെന്നായിരുന്നു പന്നുവിന്റെ വെളിപ്പെടുത്തൽ. ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന ഖാലിസ്ഥാനി ഭീകരൻ ദേവിന്ദർ പാൽ സിംഗ് ഭുള്ളറിനെ മോചിപ്പിക്കാം എന്ന വാഗ്ദാനവും കേജ്രിവാൾ നൽകിയെന്നാണ് ഖാലിസ്ഥാനി നേതാക്കൾ അവകാശപ്പെട്ടിരുന്നത്. 9 പേർ കൊല്ലപ്പെടുകയും 30-ലേറെ പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്ത 1993 ഡൽഹി സ്ഫോടന കേസിലെ പ്രധാന പ്രതിയാണ് ഭുള്ളർ. ആപ് നേതാവ് ഗുൻപ്രീത് വഴിയാണ് ബബ്ബർ ഖൽസ നേതാവ് രജീന്ദർ സിംഗിനെ സമീപിച്ച് ആപ്പിന്റെ ഫണ്ട് ആവശ്യം ഖാലിസ്ഥാൻ ഭീകരരെ ധരിപ്പിക്കുന്നത്. അതേസമയം ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കേജ്രിവാളിനെതിരെ ലഫ്റ്റനന്റ് ഗവർണറാണ് NIA അന്വേഷണത്തിന് ശുപാർശ ചെയ്യുന്നത്. നിരോധിത സംഘടനയായ സിഖ് ഫോർ ജസ്റ്റിസിൽ നിന്നും ഫണ്ട് സ്വീകരിച്ചെന്ന പരാതിയിലാണ് ഗവർണറുടെ നടപടി. ഖാലിസ്ഥാൻ വിഘടനവാദി നേതാവ് ഗുർപത്വന്ത് സിംഗ് പന്നുവിനെ സംഘടനയിൽ നിന്ന് 134 4 കോടി രൂപ കൈപ്പറ്റിയെന്ന് ആരോപിച്ച് വേൾഡ് ഹിന്ദു ഫെഡറേഷന്റെ ദേശീയ ജനറൽ സെക്രട്ടറി അശു മുങ്കിയ നൽകിയ പരാതി കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറിക്ക് കൈമാറിക്കൊണ്ടുള്ള കത്തിലാണ് NIA അന്വേഷണത്തിന് ലഫ് ഗവർണർ നിർദ്ദേശിക്കുന്നത്. ഡൽഹി മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെയും ആം ആദ്മി പാർട്ടിയെയും പ്രതിയാക്കി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സുപ്രീം കോടതിയിൽ കുറ്റപത്രം നൽകിയിരിക്കെ ഉണ്ടാകുന്ന NIA അന്വേഷണം ആം ആദ്മി പാർട്ടിയെ കൂടുതൽ പ്രതിസന്ധിയിലാക്കും. ഭീകരരിൽ നിന്ന് പണം വാങ്ങിയതായി NIA കണ്ടെത്തിയാൽ AAPയുടെ നിരോധനത്തിലേക്കായിരിക്കും ഇത് ചെന്നെത്തുക. ആം ആദ്മി പാർട്ടിയുടെ ED പ്രതി ചേർത്തത് തന്നെ AAPക്ക് കനത്ത അടിയാണ്. ഖാലിസ്ഥാനി സംഘടനകളിൽ നിന്ന് AAP പണം വാങ്ങിയതിനുള്ള തെളിവുകൾ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ NIA ആരംഭിച്ചിട്ടുണ്ട്. ED supreme കോടതിയിൽ സമർപ്പിച്ച എട്ടാമത്തെ കുറ്റപത്രത്തിലാണ് AAPയും നേതാക്കളെയും കള്ളപ്പണക്കേസിൽ പ്രതി ചേർത്തിട്ടുള്ളത്. ഇതുവരെ 18 പേരാണ് ഡൽഹി മദ്യനയവുമായി ബന്ധപ്പെട്ട കള്ളപ്പണക്കേസിൽ അറസ്റ്റിലായിട്ടുള്ളത്. അറസ്റ്റിനെ ചോദ്യം ചെയ്തുള്ള കേജ്രിവാളിന്റെ ഹർജി സുപ്രീം കോടതി വിധി പറയാൻ മാറ്റിയിരിക്കെയാണ് കേജ്രിവാളും AAPയും കൂടി കേസിൽ പ്രതിയായിരിക്കുന്നത്. ഡൽഹി മദ്യനയ അഴിമതി കേസിലെ മുഖ്യ സൂത്രധാരൻ കേജ്രിവാളാണെന്നായിരുന്നു ED കോടതിയിൽ പറയുന്നത്. മാർച്ച് 21-നാണ് അരവിന്ദ് കേജ്രിവാളിനെ ED arrest ചെയ്യുന്നത്. നിലവിൽ കേജ്രിവാൾ സുപ്രീം കോടതി അനുവദിച്ച ഇടക്കാല ജാമ്യത്തിലാണ്. മദ്യനയ കേസിൽ അറസ്റ്റിലായി 50-ാം ദിവസമാണ് അരവിന്ദ് കേജ്രിവാളിന് സുപ്രീം കോടതി ഉപാധികളോടെ ഇടക്കാല ജാമ്യം നൽകുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പങ്കെടുക്കാനാണ് ജാമ്യം നൽകുന്നത്. ജൂൺ 1 മുതൽ 21 ദിവസത്തേക്കാണ് ജാമ്യം കാലാവധി. 2-ന് കേജ്രിവാൾ തിരികെ ജയിലിലേക്ക് മടങ്ങിയെത്തണം. മുഖ്യമന്ത്രിയുടെ ഓഫീസിലോ ഡൽഹി സെക്രട്ടേറിയറ്റിലോ പോകരുത് എന്നുൾപ്പെടെയുള്ള വ്യവസ്ഥകളോടെയാണ് ജാമ്യം നൽകിയിരിക്കുന്നത്.